ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു ക്ലാസ്സിന് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഒരു സ്പെഷ്യൽ ഡേ ആണ് ഇന്ന്. ഇന്ന് നമ്മുടെ ക്ലാസ്സിലെ അർഷക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് ഡേറ്റൊക്കെ നേരത്തെ ഓർമ്മയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് അവളെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൾക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ക്യാഷ് അമ്മ അക്കൗണ്ടിൽ ഇട്ട് തന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു കേക്കിനും പിന്നെ നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ നമ്മൾ നേരത്തെ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് നമുക്ക് പന്ത്രണ്ടരയ്ക്ക് തന്നെ ക്ലാസ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ വേറൊരു ലാബിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷാഫിയും പിന്നെ ഫൈസലും പോയി കേക്ക് എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ നമ്മൾ അവിടെ പോയി അവൾക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസ് കൊടുത്തു കേട്ടോ. നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പാടി അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ലക്ഷ്മി എന്നാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തത്. പിന്നെ റെഡ് ബി കേക്കായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേക്കിന്. അങ്ങനെ അവൾ കേക്കൊക്കെ മുറിച്ചു. പിന്നെ മിസ്സുമാരെയൊക്കെ വിളിച്ചു കേട്ടോ. നമ്മളെ ഇവാഞ്ചലി മിസ്സും ദിവ്യ മിസ്സും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മിസ്സുമാരെയൊക്കെ വിളിച്ചു, അവർക്ക് കേക്കൊക്കെ കൊടുത്തു. പിന്നെ അവൾക്കൊരു ഗിഫ്റ്റ് നമ്മൾ കൊടുത്തായിരുന്നു. അത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവൾക്ക് അങ്ങനെ അവൾക്ക് ഭയങ്കര ഹാപ്പിയായി അവളങ്ങ്. അങ്ങനെ അവളെ അച്ഛനും അമ്മയും ഇപ്പം നാട്ടിലില്ല കേട്ടോ, അവരൊക്കെ ഗുജറാത്തിലാണ്. അന്നേരം അമ്മ ഇതിനൊക്കെ വിളിച്ച് നമ്മളടുത്ത് പറഞ്ഞതാണ്, നാട്ടിൽ അവരില്ലല്ലോ, അപ്പോൾ അവർക്ക് അവൾക്ക് എന്തെങ്കിലും നല്ലൊരു സർപ്രൈസ്, അവളെന്നും ഓർത്തിരിക്കണം, നല്ല ഹാപ്പി ആയിട്ടിരിക്കണ്ടേ, അങ്ങനെയാണ്. അപ്പം നമ്മൾ കേക്കൊക്കെ മുറിച്ച് എല്ലാ എല്ലാ ലാബിലെ പിള്ളേർക്കും കൊടുത്തേ. ഷെമിയാ കേക്ക് കട്ട് ചെയ്യുന്നത്. ഷെമി എക്സ്പേർട്ടാണ് കേക്കൊക്കെ കട്ട് ചെയ്യാൻ, കാരണം അവൾ ഒരു കേക്ക് ബേക്കറാണ്. അപ്പോൾ നല്ല രീതിയിൽ കേക്കൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അവൾ മുളി മുറിച്ച് എല്ലാവർക്കും അപ്പുറത്തെ ലാബിൽ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവൾക്ക് കേക്ക് വായി വെച്ച് കൊടുക്കുകയാണ്. അവൾക്ക് ഭയങ്കര ചമ്മൽ. അങ്ങനെ പാത്തുവും ഷെമിയൊക്കെ വായിലും വെച്ച് കൊടുത്ത് ഒത്തിരി അവളെ ഫേസിലൊക്കെ തേച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി കേട്ടോ. അങ്ങനെ ഗിഫ്റ്റ് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്ന് അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഒബാമയിലാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. നമ്മുടെ ഫേവറേറ്റ് പ്ലേസാണ് ഒബാമ. നല്ലൊരു നല്ലൊരു ഫുഡാണ് അവിടുത്തെ. നമ്മൾ ബക്കറ്റ് ബിരിയാണി തന്നെയാണ് കേട്ടോ. നമ്മളെ കോ നമ്മുടെ കോളേജിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടന്നാണ് പോയത്. അങ്ങനെ നമ്മൾ ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് പോകുമ്പോൾ ഒരു വൈബാണ്, സംസാരിച്ച് പോകുമ്പം ഒരു വൈബാണ്. പിന്നെ ഇത്ര വെയിലും കാര്യങ്ങളൊക്കെയാണ്, എന്നാലും അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിരുന്ന് രണ്ട് ബക്കറ്റാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ പതിനഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ അത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഒബാമയുടെ ബിരിയാണി ഫേമസ് ആണല്ലോ. നമ്മൾ ഇതിന് മുമ്പ് ഞങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴെട്ട് പീസ്, ഒരു ബക്കറ്റിനകത്ത് തന്നെ ഒരു എട്ട് പീസൊക്കെ കാണും. പിന്നെ അഞ്ച് എഗ്ഗ്, അതൊക്കെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം, അത്യാവശ്യമല്ല, നല്ല രീതിയിൽ ഒരാൾക്ക് കഴിക്കത്തക്ക രീതിയിലുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെയും അവിടെ വെച്ചും കുറേ ഫോട്ടോസ് എടുത്ത്. ഫോട്ടോസ് ഞങ്ങളുടെ വീക്ക്നെസ്സാണ്, പ്രത്യേകിച്ച് പാത്തൂന് കേട്ടോ. അവൾക്ക് എപ്പോഴും ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് അവളെ ഫോൺ മെമ്മറി ഫുള്ളായി കാണും. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങി. കാരണം ഒരുപാട് ടൈം ആയായിരുന്നു. അപ്പം തന്നെ ഒരു ടു തേർട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.